മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു അഞ്ഞൂറ് ഏക്കർ സോളാർ സെറ്റ് ചെയ്യാനോ കമ്പനി പർപ്പസിനോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് യൂസ് ആകുന്ന സ്ഥലം, ആ, ഏത് വിധത്തിലും സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന റോഡ് സൗകര്യത്തോടു കൂടി കിടിലൻ ലാൻഡ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. ഏക്കർ ആറ് ലക്ഷം ചോദിക്കുന്നു. ഇനി കമ്പനിക്കോ സോളാറിനോ ഇനി ഫാമിനോ എന്താണ് നിങ്ങളുടെ ഇഷ്ടം എന്ന് അതിന് വേണ്ടിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് വന്നിരിക്കുന്നത്. ഇത് തൂത്തുക്കുടി ഡിസ്ട്രിക്റ്റിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. പാർട്ടിയെ ഡയറക്റ്റ് കണക്ഷൻ ഉള്ള ആളുടെ നമ്പർ തന്നെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഏക്കർ ആറ് ലക്ഷം, സെന്റ് ആറായിരം രൂപയ്ക്ക് തരാം എന്ന് പറയുന്നുണ്ട്. ആ മലന്റെ താഴ്വാരം ഇങ്ങനെ മൊത്തം കിടക്കുന്നു. നമുക്ക് റോഡാണ് ഈ പോകുന്നത്. ഇതിന്റെ അറ്റം വരയ്ക്കും നമുക്ക് സ്ഥലമുണ്ട്. അഞ്ഞൂറ് ഏക്കർ മനോഹരമായ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു അഞ്ഞൂറ് ഏക്കർ സോളാർ സെറ്റ് ചെയ്യാനോ കമ്പനി പർപ്പസിനോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് യൂസ് ആകുന്ന സ്ഥലം, ആ, ഏത് വിധത്തിലും സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന റോഡ് സൗകര്യത്തോടു കൂടി കിടിലൻ ലാൻഡ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. ഏക്കർ ആറ് ലക്ഷം ചോദിക്കുന്നു. ഇനി കമ്പനിക്കോ സോളാറിനോ ഇനി ഫാമിനോ എന്താണ് നിങ്ങളുടെ ഇഷ്ടം എന്ന് അതിന് വേണ്ടിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് വന്നിരിക്കുന്നത്. ഇത് തൂത്തുക്കുടി ഡിസ്ട്രിക്റ്റിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. പാർട്ടിയെ ഡയറക്റ്റ് കണക്ഷൻ ഉള്ള ആളുടെ നമ്പർ തന്നെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഏക്കർ ആറ് ലക്ഷം, സെന്റ് ആറായിരം രൂപയ്ക്ക് തരാം എന്ന് പറയുന്നുണ്ട്. ആ മലന്റെ താഴ്വാരം ഇങ്ങനെ മൊത്തം കിടക്കുന്നു. നമുക്ക് റോഡാണ് ഈ പോകുന്നത്. ഇതിന്റെ അറ്റം വരയ്ക്കും നമുക്ക് സ്ഥലമുണ്ട്. അഞ്ഞൂറ് ഏക്കർ മനോഹരമായ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട.